ഗ്രില്ലിന്റെയും കതകിന്റെയും പൂട്ട് പൊളിച്ചാണ് അകത്ത് കടന്നത്. ശ്രീകോവിലിന് മുന്നിലെ ഇടനാഴിയിൽ വെച്ചിരുന്ന കാണിക്കവഞ്ചികളിൽ നിന്ന് പണം അപഹരിച്ചു. വഞ്ചിയും അനുബന്ധ ഭാഗങ്ങളും ചിതറിക്കിടക്കുന്ന നിലയിലായിരുന്നു. പുലർച്ചെ പൂജയ്ക്കായി ശാന്തിക്കാരനെത്തിയപ്പോഴാണ് കാണിക്കവഞ്ചികൾ നിലതെറ്റിയ നിലയിൽ കണ്ടെത്തിയത്.
ശ്രീകോവിലിൻ്റെ ഫ്രണ്ട് വാതിലിൻ്റെ ഗ്രില്ലും അതിനുശേഷമുള്ള വാതിലിൻ്റെയും പൂട്ട് തകർത്തിട്ട് അതിൻ്റെ ഇടനാഴിയിൽ സൂക്ഷിച്ചിരുന്ന നാല് വഞ്ചിയാണ് മോഷ്ടാക്കൾ എടുത്ത് ചുറ്റമ്പലത്തിനുള്ളിൽ തന്നെ മണ്ഡപത്തിന് സമീപമായി വെച്ച് പൊട്ടിക്കുകയും അതിനുള്ളിലെ പണം അപഹരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ രാത്രി എട്ടിനും ഇന്ന് പുലർച്ചെ അഞ്ചിനും മധ്യയാണ് മോഷണം. ഇരുപത്തി അയ്യായിരം രൂപ അപഹരിക്കപ്പെട്ടതായാണ് ക്ഷേത്ര ഭാരവാഹി കെ ഗോപകുമാർ നൽകിയ പരാതിയിൽ പറയുന്നത്. ഒന്നിലധികം പേർ കൃത്യത്തിൽ പങ്കാളികളായിട്ടുണ്ടെന്നാണ് പോലീസ് നിഗമനം. മേഖലയിലെ വീടുകളിലെയും സ്വകാര്യ സ്ഥാപനങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. അതേസമയം കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഇലന്തൂർ ഭഗവതികുന്ന് ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ പ്രതികളിൽ രണ്ടുപേരെ ഇനിയും പിടികൂടാനായിട്ടില്ല. മറ്റൊരു പ്രതി പെരുന്നാട് സ്വദേശി സുരേഷിനെ തൊട്ടടുത്ത ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Mathrubhumi News, പത്തനംതിട്ട.